മുത്തേ ആശിക.
കൽബേ സായിദേ പറയണ.
എടാ മുത്തേ, ഇത് ഏതാടാ പുതിയ ഐറ്റം?
മുത്തേ, നമ്മളിവിടെ വളരെ അപൂർവ വരലോട്ടു കേട്ടോ. നമുക്കിത് കിട്ടുകയാണെങ്കിലും എന്താ പറയാ, ഇടക്കും തലക്കൊക്കെ കിട്ടുന്ന ഒരു മീനാണ്. ഈ മീനിന്റെ പേരാണ് കാളാഞ്ചി എന്ന് പറയും. അതല്ലെങ്കിൽ നരിമീന്, വേറെ ഒരു പേരുമ്പാട് അറിയപ്പെടും കേട്ടോ, കൊടുന്തല എന്ന് പറയും. അതേമാതിരി പുഴയിൽ കയറി കഴിഞ്ഞാൽ ഇത് നരിമീന് അല്ലെങ്കിൽ കൊടുന്തല എന്നൊക്കെ പറയും. കൽബ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീനാ. ഗ്രില്ല് ചെയ്യാന്, പൊള്ളിക്കാന്, ചൂടാനൊക്കെ ഒന്നിനും രക്ഷയില്ല. നല്ല വൈറ്റ് മീറ്റ്. ഈ മീനിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇന്ന് നമ്മൾ ഈ മീൻ മുറിച്ചപ്പോ നമുക്ക് മനസ്സിലായി ഈ മീൻ നല്ല നെയ്യ് വെച്ച മീനാണ്. അത് ഈ മീൻ നമുക്ക് നെക്കുമ്പോ തന്നെ അറിയാം ഏകദേശം നെയ്യുണ്ടോ ഇല്ലേ എന്നുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. കൽബ, അനക്ക് കിലോ 500 റുപ്യക്കാ തരുന്നത്. കിലോന് 500 റുപ്യക്ക്.
കിലോന് 500 അല്ലെ മീനിന് 500?
മീനല്ല, ഒരു കിലോ 500 റുപ്യക്ക്. ഒരു കിലോ 500 എന്ന് പറഞ്ഞാൽ ഈ മീനിനെ സംബന്ധിച്ച് വളരെ ലോ റേറ്റ് ആണ്. ഇത് കിലോന് 700 റുപ്യ, 800 റുപ്യ ഒരു കിലോന് വരുന്ന ഐറ്റംസാ. നമ്മളിതാ ഇപ്പൊ ചെറുമീനൊക്കെ നല്ല വില. ഇതൊക്കെ നല്ല കടലൂരായില്ല 340 റുപ്യാണ്. അപ്പൊ ആ സമയം വെച്ച് ഇതൊരു കിലോ വാങ്ങുകയാണെങ്കിൽ ഈ മീൻ എടുക്കുകയാണ് ഏറ്റവും ലാഭം. കാരണം വളരെ വില കുറവാണ് ഇപ്പത്തെ കണ്ടീഷനിൽ. പിന്നെ എല്ലാ മീനും പിടിക്കല് നമ്മളിതാ കയ്യോട് ഇവിടെ ഇങ്ങനെ പിടിക്കും. ചില ആൾക്കാർ തലൊക്കെ പിടിക്കും. ഇവിടെ ഇങ്ങനെ തലൊന്നും പിടിക്കരുത്, ഇതിന്റെ ചെകിള ഭയങ്കര ഡേഞ്ചറാണ്. നമ്മൾ ഈ മീനിനെ പിടിക്കാൻ ഇതിന്റെ വായ കൈയിട്ടിട്ടാ പിടിക്കുക. വായ കൈയിട്ട് പിടിച്ചു കഴിഞ്ഞാല് പ്രശ്നമില്ല, മുറിയാവൂല, പല്ലില്ല മൂപ്പർക്ക്. ഇതിനെ പിടിക്കൽ ഇങ്ങനെയാണ് ശരിക്കും കേട്ടോ ഈ മീനിനെ പിടിക്കല്. വേറെ ഇവിടെയൊക്കെ പിടിച്ചു കഴിഞ്ഞാല് ബ്ലേഡ് വെച്ച മാതിരി കയ്യായിട്ട് കീറിപ്പോവും, അത്രയും ഡേഞ്ചറാണ്. പിന്നെ സാധാരണ നമ്മളിവിടെ കറി വെക്കാനായാലും ബിരിയാണി വെക്കാനായാലും പൊരിക്കാനായാലും ഒക്കെ ഉണ്ടല്ലോ ഏറ്റവും ടോപ്പ് ടേസ്റ്റി ആയിട്ടുള്ള മീനും കൂടിയാണ്. അപ്പൊ കൽബ, നമ്മൾ ഇന്നത്തെ ഓഫർ എന്താന്ന് വെച്ചാൽ അതാ കൊടുതല അല്ലെങ്കിൽ കാളാഞ്ചി കിലോ 500 റുപ്യക്കാണ് തരും. അതാണ് നമ്മൾ ഇന്നത്തെ ഓഫർ.
ആയി
സെറ്റല്ലേ?
നരിമീൻ സെറ്റാണ് മുത്തേ.
നരിമീന് സെറ്റാണോ? അതാണ് ഇതാ നമ്മളെ ഉദയപ്പിന്റെ വലങ്കയ്യാണെന്ന് സെറ്റ്. ഫേവറേറ്റ് ഉദയപ്പിന്റെ ഫേവറേറ്റാ.
ആ
ഉദയപ്പ് കിട്ടിയാൽ ഇത് അനങ്ങിയാ ഗ്രില്ല് ചെയ്യും. അതാണ് ഉദയപ്പിന്റെ പരിപാടി.
ബാവൊക്കെ മുറിക്കാൻ ഭയങ്കര കൊതിയുണ്ടല്ലോ മുത്തേ.
ഓ, ഞങ്ങളിന്ന് രാവിലെ തൊട്ട് തുടങ്ങിക്കണ മുത്തേ മുറിക്കല് സെറ്റാക്കിയില്ല, ഏകദേശം കയ്യാനായി. ഒരു 10-20 പീസും പാടുണ്ട്. 1.5 കിലോ സൈസ് വരുന്ന മീന് കാളാഞ്ചിക്ക് എടുക്കട്ടെ മുത്തേ.
അപ്പൊ ഇന്നത്തെ ലേക്ക് കാളാഞ്ചിക്ക് എടുക്കട്ടല്ലോ മുത്തേ.
സെറ്റ്.
അപ്പോ ഓക്കെ മുത്തേ.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ഫോട്ടോ.